നമുക്കിന്ന് ഈ വീഡിയോ കൂടെ അഡീനിയത്തിൽ എങ്ങനെ ഇല കാണാണ്ട് പൂ ഉണ്ടാവണേ എന്നൊരു വീഡിയോ ആണ് ചെയ്യണത്. ഇത് വെള്ള അഡീനിയത്തിന്റെ ചെടിയാണ്. അപ്പം നമ്മൾ ഈ ചെടിക്ക് നമ്മൾ എങ്ങനെ പൂവ് അധികം ഉണ്ടാവും, നമുക്ക് ചെടി ഉണ്ടായി നിൽക്കുമ്പോൾ പൂവുണ്ടാവും, കോഡക്സ് ഭംഗിയാണ്, അതുപോലെ തന്നെ പൂവുണ്ടായി നിന്നാലും ഭംഗിയാണ്. അപ്പം നമ്മുടെ എല്ലാ കാലത്തും പൂവുണ്ടാവണ ചെടിയാണ് അഡീനിയം. അതാണ് ഒരു പ്രത്യേകത. അതിൻ്റെ പൂവിന് തന്നെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കുറേ കാലം വാടാണ്ട് നിൽക്കും. അപ്പം നമ്മൾ ഈ ചെടി എങ്ങനെ നിറവ് പൂവുണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യണത്. അപ്പം നമ്മുടെ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് റീപോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ പ്രൂണിങ് ചെയ്യണം, അതുപോലെ അതിൻ്റെ വളങ്ങളും കാര്യങ്ങളും പൂവിടാനുള്ള ഓരോ ടിപ്സാണ് ഈ വീഡിയോ കൂടെ പറയണത്. ആദ്യം നമ്മൾ ഒരു പുതിയ കത്തിയെടുത്ത് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യണം. ഒന്നല്ലെങ്കിൽ കത്തി ചൂടാക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരു കോട്ടൺ തുണിയിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് എടുത്ത് നമ്മുടെ കത്തിയുമൊക്കെ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്ത് ശേഷം നമ്മൾ പ്രൂണിങ് ചെയ്യാൻ തുടങ്ങാം, അല്ലെങ്കിൽ ചീയൽ രോഗം വരും. അപ്പോൾ ആദ്യം നമ്മൾ ചെടി എടുത്ത് തണ്ടിൻ്റെ പോർഷനിൽ 2 ഇഞ്ച് മേപ്പിട്ടായിട്ട് നമ്മൾ കട്ട് ചെയ്യാം. അതുപോലെ ഇതിവിടെയൊക്കെ കട്ട് ചെയ്യാം. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കമ്പുമെന്ന് ഒരു 5-6 ഇല വന്ന് അതുമൊക്കെ നിറവ് പൂവിടും. ഇലയൊക്കെ നമ്മൾ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുകുതിരി ഒറ്റൊഴിക്കാം. അപ്പോഴാണ് ഇതികൂടെ വെള്ളം ഇറങ്ങൽ ഉണ്ടാവില്ല, അതോടുകൂടി തന്നെ ചീയൽ നിൽക്കും. ഇത് നേരത്തെ ഞാൻ ചെയ്തതിന് സാഫ് തേച്ചതാണ്, ഇതിപ്പം ഞാൻ മാറ്റി ചെയ്തതാണ്. നമ്മൾ മെഴുകൊറ്റിച്ച് എങ്ങനെ ഇരിക്കും നോക്കാനായിട്ട്. അപ്പം എല്ലാം കൂടെ നമ്മൾ മെഴുതിരി ഇറ്റിച്ചു. അപ്പോൾ നമ്മുടെ ചെടി സേഫായി. ഇനി നനയ്ക്കുമ്പോൾ അറിയാണ്ടൊക്കെ വെള്ളം വീണാലും ചീയലൊന്നും വരില്ല. അപ്പം നമ്മുടെ ചെടിയുമ്മലൊക്കെ മെഴുതിരി ഒറ്റിച്ച് ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെടി റീപോർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഈ ചെടി എടുക്കാം. ഇതിൽ കണ്ടത് കോഡക്സ് ഒക്കെ നല്ല വലുപ്പമായിട്ടുണ്ട്. ഇത് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ എടുക്കാം. ചെടി എടുത്തു കഴിഞ്ഞ് ഇതുപോലെ അതിൻ്റെ മണ്ണൊക്കെ തട്ടി മാറ്റി പുറത്ത് വീഴണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ് അതിലേക്ക് മാറ്റിയിരുന്നത്. എന്നിട്ടിതാ നമുക്ക് ചെടിച്ചട്ടി മാറ്റി വെച്ച് ഇത് റീപോർട്ട് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ ചെടി. അപ്പൊ ഇതിൽ നമുക്ക് നോക്കുമ്പോൾ വേരുണ്ട്. വേര് നമുക്ക് പ്രൂൺ ചെയ്ത് കളയാം. അതൊക്കെ ആവശ്യമില്ലാത്ത വേരുകളാണ്. അപ്പൊ നമുക്ക് ഇതും കൂടി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കളയാം. സ്റ്റെമ്മ് കട്ട് ചെയ്യണ പോലെ തന്നെ വേരുകളും കളയാം. അപ്പോൾ നല്ല കോഡക്സ് നല്ല ഭംഗിയിൽ കിട്ടും. ഇതിപ്പോൾ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ഭംഗിയില്ല. കണ്ടോ, ഇതുപോലെ കളയാം. അപ്പോഴും നമ്മുടെ കോഡക്സ് ഒരു ഷേപ്പിൽ വരുള്ളൂ.
കണ്ടോ, അതൊക്കെ മാറ്റി കളഞ്ഞു കഴിഞ്ഞാൽ കോഡക്സിന് നല്ല ഭംഗിയിൽ നല്ല ഉരുണ്ട് കിട്ടും. അതല്ലെങ്കിൽ ഒരു തടസ്സം പോലെ നിൽക്കും. അപ്പൊ വേരിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മെഴുകൊറ്റിച്ചിട്ട് നമ്മൾ അവിടെ ഇതുപോലെ ചെയ്യണം. അല്ലെങ്കിൽ നനയ്ക്കുമ്പോഴൊക്കെ വെള്ളം കടന്നു കഴിഞ്ഞാൽ അത് ചെയ്യും. ഈ അടിയിൽ കിടക്കണ വേര് മാത്രം മതി, മുകളിൽ നിൽക്കണ വേരൊക്കെ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇപ്പൊ ചെടിയുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ മാറ്റി ഇനി നമുക്കിത് കഴുകിയെടുക്കാം. ആ വേരുമ്പോൾ നമുക്ക് മെഴുകൊറ്റിക്കാം, എന്നിട്ട് പിന്നെ നമുക്കത് കഴുകിയെടുക്കാം. എല്ലാ ഭാഗവും നമ്മൾ മെഴുകൊക്കെ ഒറ്റിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടീനിയെ നല്ലോണം കഴുകി കൊണ്ടുവരാം. അപ്പം ഈ മണ്ണൊക്കെ മാറ്റി നല്ലോണം കഴുകി കൊണ്ടുവന്ന് വന്നിട്ട് ഒന്ന് വെയിലത്ത് വെക്കാം. വെയിലത്ത് വെച്ചാൽ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം വേണം ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയർ. ഈ വീഡിയോ കൂടെ ഞാൻ പ്രൂണിങ്ങും കൂടി പറയണതാണ്. ഇങ്ങനെ വേണം നമ്മുടെ പ്രൂണിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ പൂവുണ്ടാവാനുള്ള ടിപ്സ്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അഡീനിയത്തിൻ്റെ കെയറും അതുപോലെ പ്രൂണിങ്ങും ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം ഞാനിത് ഇതിലെ മണ്ണൊക്കെ മാറ്റി നല്ല വൃത്തിയിൽ കഴുകി കൊണ്ടുവരാം. ചെടിയൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് വെക്കാം. അപ്പം നമ്മൾ വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകി ഉണങ്ങിയതിന് ശേഷം നമുക്ക് സാഫ് മുക്കിയെടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് സാഫ് കലക്കാം. എന്നിട്ട് ഇത് വേണം മുക്കി വെക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചെടിക്ക് ഒരു ഫംഗൽ ഇൻഫെക്ഷനും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ചെടി ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഈ സാഫിൽ മുക്കി ഇങ്ങനെ വെക്കാം. അത് ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. അപ്പം അപ്പോഴേക്കും നമുക്ക് റീപോർട്ട് ചെയ്യാനുള്ളത് സെറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ചട്ടി റീപോർട്ട് ചെയ്യാനായിട്ട് നോക്കാം. ഇത് ആദ്യം ഞാൻ സാൻഡ് മണലെടുത്തിട്ടുണ്ട്. വീട് പണിക്കൊക്കെ കിട്ടില്ലോ, ആ ഒരു വാങ്ങിക്കാൻ കിട്ടണ മണല്. അതുപോലെ ഗാർഡൻ സോയിൽ, നമ്മുടെ മുറ്റത്തെ മണ്ണിന് നല്ല ലൂസായ മണ്ണ്, കട്ടി പാടില്ല, നല്ല ലൂസായ മണ്ണ്. പിന്നെ വേണമെങ്കിൽ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് എടുക്കാം. പിന്നെ എല്ലുപൊടി, ഇത് ചാണപ്പൊടി, ആട്ടും കാഷ്ടം ഉണ്ടെങ്കിൽ അതാ നല്ലത് ചാണപ്പൊടിയേക്കാളും. ഇത് വേപ്പും പിണ്ണാക്ക്, ഇതൊക്കെ കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ സാഫും കൂടി ചേർക്കാം. അപ്പം നമ്മുടെ ചെടിക്ക് ഒരു ചീയൽ രോഗം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇതാണ് നമ്മുടെ റീപോർട്ട് ചെയ്യാൻ വേണ്ട ഐറ്റംസ്. ഇനി നമ്മൾ വീട്ടിൽ കത്തിച്ച ചാരം, അതിൽ നല്ല പൊട്ടാഷ്യത്തിൻ്റെ കണ്ടന്റ് നല്ലോണം ഉള്ളതാണ്. അപ്പം അതും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയത്തിലെ പൂക്കളൊക്കെ നല്ല ബ്രൈറ്റ് കളറാവും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുണ്ടാവും, നല്ല വലുപ്പവും ഉണ്ടാവും. പൊട്ടാഷ്യം ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ ജൈവമായിട്ട് ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ രണ്ടാഴ്ച കൂടുമ്പോൾ അതിൻ്റെ ചാരം ചേർത്താൽ മതി. പൂവിനൊക്കെ നല്ല കളറും നല്ല ബ്രൈറ്റ്നെസ്സും കിട്ടും. അപ്പം അതാണ് നമ്മുടെ പോട്ടി മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചട്ടിയിൽ റിപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ചട്ടി റിപ്പോർട്ട് ചെയ്യുമ്പോൾ നല്ല വെള്ളം വാർച്ച നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. തീരെ വെള്ളം കെട്ടി നിൽക്കരുത്.
അപ്പോൾ കുറച്ച് മെറ്റലിടാം. മെറ്റലിട്ടാൽ നല്ലതായി, ബേബി മെറ്റൽ പോലത്തെ മെറ്റലുകൾ ഇട്ടാൽ വേരൊക്കെ നല്ലോണം ഇറങ്ങിയോളും. അപ്പോൾ വെള്ളം ഇങ്ങനെ കെട്ടിക്കണ ഒരു പ്രശ്നം വരില്ല. അതിന് ശേഷം നമ്മുടെ റീപോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത മണ്ണ് ചേർക്കാം. എല്ലാ വളം കൂടി ചേർത്തത് ഇടാം. രണ്ട് കയ്യിലിട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ ചെടി വെക്കാം. ഇതിൽ മുക്കി ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സാഫിൽ മുക്കി വെച്ച ചെടി ഇത് ഇവിടേക്ക് വെക്കാം. ഓക്കെ ഉണ്ട്. ഇനി നമുക്ക് ബാക്കി ഫില്ല് ചെയ്യാം. ഇത്രയും ചെയ്താൽ മതി. ഇതാണ് നമ്മുടെ അഡീനിയത്തിന് വേണ്ട പ്രൂണിങ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അസലായിട്ട് പൂവുണ്ടാവും, നല്ല ബ്രൈറ്റ് ഫ്ലവർ ഉണ്ടാവും ചെയ്യും. അതിൻ്റെ കളറിനൊക്കെ ഒരു ഭയങ്കര ഭംഗിയുണ്ടാവും. റെഡ് ആണെച്ചൊരു നല്ല റെഡ് ആവും. ഇതിപ്പോൾ വൈറ്റ് കളറാണ്. അപ്പം ഉണ്ടാവുമ്പോൾ പൂവിനും വലിപ്പം കൂടും. അതുപോലെ തന്നെ നല്ല കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് പൂവൊക്കെ കൊഴിയാണ്ടും മുട്ട് കൊഴിയാണ്ടും ഒക്കെ ആയിട്ട് കിട്ടും. അപ്പം നമ്മൾ ഈ സമയത്ത് വേണം വളങ്ങളൊക്കെ ചേർക്കാനായിട്ട്. NPK വളമാണിത്, 19 19 19. അതപ്പോൾ ഞാൻ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തു, നമ്മൾ പെട്ടെന്ന് തന്നെ ചെടി വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ അകത്തിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് 2 ദിവസം ഷെയ്ഡിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് വെയിലത്ത് വെച്ചാൽ മതി. അപ്പോഴാണ് അതിൻ്റെ ചെടിക്ക് നല്ല പെട്ടെന്ന് വാടാണ്ട് നിൽക്കുള്ളൂ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിക്കുക. ഇത്ര ചെയ്താൽ മതി. നമ്മുടെ റീപോട്ടിങ് ഒക്കെ ആയിട്ട് നല്ലോണം പൂവുണ്ടാവും. അപ്പം നമുക്ക് വെള്ളം കൂടി ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ കണ്ട വെള്ളമൊന്നും കെട്ടി നിൽക്കണില്ല, നല്ലോണം വാർന്ന് പോകണുണ്ട്. അപ്പം നമ്മുടെ ചെടിയുടെ റിപ്പോർട്ടിങ് ഒക്കെ ആയിട്ടുണ്ട്. ഈ നേരത്ത് നോക്കണം, വെള്ളം കാണാൻ കുറച്ച് കെട്ടി നിൽക്കണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ മാറ്റി ആദ്യം ചെയ്യണം, അല്ലെങ്കിൽ ചെടിച്ച കോഡക്സ് ചീഞ്ഞു പോവും. അപ്പം നമ്മൾ വർഷത്തിൽ 2 തവണ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലവറൊക്കെ നല്ല വലുപ്പത്തിലും ഭംഗിയിലും ഉണ്ടാവും. ഇപ്പം നമ്മുടെ അഡീനിയം ചെടിയുടെ ബ്രാഞ്ചസ് പ്രൂണിങ്ങും അതുപോലെ വേര് പ്രൂൺ ചെയ്യണതാണ് ഇപ്പം ഞാൻ കാണിച്ചത്. അതൊക്കെ നമ്മുടെ ചെടിയിൽ പൂവിടാനായിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്യണതാ. വർഷത്തിൽ 2 പ്രാവശ്യം വേണം നമ്മൾ കാലാവസ്ഥ നോക്കി മഴ വരണേക്കാൾ മുന്നായിട്ട് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ചെടി നല്ല ബോൺസായി മോഡല് കോഡക്സ് വരും ചെയ്യും, നല്ലോണം ഫ്ലവർ ഉണ്ടാവും ചെയ്യും. ഇതിലേക്ക് നമ്മൾ പൊട്ടാഷിന് പകരം നമ്മൾ ചാരം ചേർത്തിട്ടുണ്ട്. അപ്പൊ എല്ലുപൊടിയുടെ കൂടെ ചാരോ ചാരമില്ലാത്തൊരു പൊട്ടാഷ് നമ്മൾ വളക്കടയിൽ നിന്ന് കിട്ടും, അത് വാങ്ങിച്ച് മിക്സ് ചെയ്ത് ചേർത്താൽ മതി. നല്ലോണം ഫ്ലവർ ഉണ്ടാവുന്നതാ. മഴക്കാലം അനുസരിച്ച് നമ്മൾ കൊല്ലത്തിൽ 2 തവണ പ്രൂണിങ് വേണം, 1 തവണ റിപ്പോർട്ടിങ്ങും വേണം. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിച്ചാലും പൂക്കളൊക്കെ നല്ല വലുപ്പത്തിലും ബ്രൈറ്റ് കളറിലും കിട്ടും. പിന്നെ പശുവിൻ്റെ മൂത്രം, ഗോമൂത്രം സ്പ്രേ ചെയ്യണതും നല്ലതാണ്. വെള്ളം കെട്ടി നിൽക്കാണ്ടിരിക്കണം. അതുപോലെ വെള്ളം മിതമായ തോതിലേ നമ്മൾ നനയ്ക്കാനും പാടുള്ളൂ. നന 2-3 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം മതി.
നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുന്ന പഴം ഉണ്ടല്ലോ, പഴം നമ്മൾ ചെറുതാക്കി ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിൽ തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഇരട്ടി വെള്ളം ഒഴിച്ച് സ്പ്രേ ചെയ്യുകയോ അതുപോലെ ചെടിയുടെ കടയ്ക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം പൂവുണ്ടാവും. ഈ ഒരു ഒറ്റ വളം മതി, അഡീനിയം നല്ലോണം പൂക്കാവടി പോലെ പൂവുണ്ടാവും. അപ്പം ഇതുപോലെ ചെറുതാക്കി നുറുക്കി വെള്ളം തിളപ്പിച്ച് ചൂടാറിയതാണ്. ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം പൂവുണ്ടാവാൻ ഒരു ടിപ്പാണത്. പഴത്തൊലി തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം വെള്ളം ചേർത്ത് നമുക്ക് ചെടിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പൂവ് നല്ലോണം ഉണ്ടാവണ ഒരു ടിപ്പാണ്. വെള്ളം ഇങ്ങനെ ചേർത്താൽ മതി. ഇതാഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇല കാണാണ്ട് പൂവുണ്ടാവും അഡീനിയത്തിൽ. സബോളയുടെ തൊണ്ട് നല്ലൊരു ബെസ്റ്റ് വളമാണ് അത്. അതൊക്കെ ഇട്ട് വെച്ച് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം എടുത്തിട്ട് അഡീനിയത്തിൽ നിന്നല്ല ഏത് ചെടിക്കായാലും നല്ലോണം പൂവുണ്ടാവും. അത് നല്ലൊരു ടിപ്പാണ്. അതുപോലെ മുട്ടയുടെ തൊണ്ട് ഒക്കെ നല്ലതാണ്. വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല, അതുപോലെ തന്നെ നല്ല നിർവാർച്ചയും വേണം. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എല്ലാ കാലത്തും അഡീനിയത്തുമ്മ നിറച്ച് പൂവുണ്ടാവും.